ഒരു റൊട്ടിക്ക് എത്ര രൂപ വിലയുണ്ടാകും? സിംബാബ്വേയിലാണെങ്കിൽ പത്തൊമ്പതിനായിരം സിംബാബ്വെ ഡോളർ നൽകേണ്ടി വരും. കെട്ടുകണക്കിന് നോട്ടുകൊണ്ട് റൊട്ടി വാങ്ങാൻ പോകുന്ന അവസ്ഥ ആലോചിച്ചു നോക്കൂ. മൂല്യത്തകർച്ചയുടെ പടുകുഴിയിലായിരുന്ന സിംബാബ്‌വെയുടെ കറൻസിയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് രാജ്യത്തെ കേന്ദ്ര ബാങ്ക്. ഓരോ ദിവസവും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കറൻസിയുടെ മൂല്യം തിരിച്ചു പിടിക്കുന്നതിനും മൂല്യത്തിൽ സ്ഥിരത വളർത്തിയെടുക്കാനും വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പം നിയന്ത്രിക്കാനും പുതിയ കറൻസി പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര ബാങ്ക്. സിംബാബ്വെ ഗോൾഡ് എന്നറിയപ്പെടുന്ന പുതിയ കറൻസിക്ക് വിദേശ നാണ്യ കരുതൽ ശേഖരവും സ്വർണവും അടക്കമുള്ള ലോഹങ്ങളുമാണ് മൂല്യം നൽകുന്നത്. സിംബാബ്‌വെയുടെ കറൻസി നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള കേന്ദ്ര ബാങ്കിന്റെ ഏറ്റവും പുതിയ ശ്രമമാണിത്. പണപ്പെരുപ്പം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ദശലക്ഷ ശതമാനം കടന്നതോടെ മൂല്യമുള്ള കറൻസി ഉണ്ടാക്കാനുള്ള രണ്ടായിരത്തി എട്ടിനു ശേഷമുള്ള സിംബാബ്‌വെയുടെ ആറാമത്തെ ശ്രമമാണിത്. സിംഗ് ഘടനാപരമായിരിക്കുമെന്നും വിപണി നിശ്ചയിക്കുന്ന വിനിമയ നിരക്കിൽ സജ്ജീകരിക്കുമെന്നും പുതിയ നോട്ടുകൾ പുറത്തിറക്കിക്കൊണ്ട് ഈ വർഷം ഇതുവരെ മൂല്യത്തിന്റെ മുക്കാൽ ഭാഗവും നഷ്ടപ്പെട്ട സിംബാബ്വെ ഡോളറായ R T G S C പകരമാണ് സിംഗ് വരുന്നത്. മാർച്ചിലെ വാർഷിക പണപ്പെരുപ്പം അമ്പത്തഞ്ച് ശതമാനത്തിലെത്തിയിരുന്നു. ഏഴു മാസത്തെ ഉയർന്ന നിരക്കാണിത്. പുതിയ കറൻസി നോട്ടുകൾ ഒന്ന്, രണ്ട്, അഞ്ച്, പത്ത്, അമ്പത്, നൂറ്, ഇരുന്നൂറ് എന്നീ മൂല്യങ്ങളിലുള്ളവയാണ്. പുതിയ കറൻസി പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ സിംബാബ്വെ ഡോളർ ബാങ്ക് ബാലൻസും ഒരു യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക് ഉപയോഗിച്ച് പതിമൂന്ന് ദശാംശം അഞ്ച് ആറ് മൂല്യമുള്ള സിംബാബ്വെ ഗോൾഡിലേക്ക് മാറും. പഴയ നോട്ടുകൾ പുതിയ കറൻസിക്കായി മാറ്റി വാങ്ങാൻ സിംബാബ്വേക്കാർക്ക് ഇരുപത്തൊന്ന് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ കാലയളവിനുള്ളിൽ സിംബാബ്വേക്കാർക്ക് അവരുടെ പഴയ നോട്ടുകൾ പുതിയ കറൻസിയിലേക്ക് മാറ്റാം. അതേസമയം ഒരു ലക്ഷം സിംബാബ്വെ ഡോളർ നോട്ടുകളുള്ള വ്യക്തികൾക്ക് കെ വൈ സി മാനദണ്ഡങ്ങൾ ബാധകമാകും. ഈ തുക എവിടെ നിന്ന് ലഭിച്ചുവെന്നും എന്തിനാണത് സൂക്ഷിച്ചതെന്നും അറിയേണ്ടതുണ്ടെന്ന് കേന്ദ്ര ബാങ്ക് ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ സ്ഥിതിവിവര കണക്ക് ഏജൻസിയുടെ കണക്കനുസരിച്ച് രാജ്യത്തെ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും എൺപത് ശതമാനം യു എസ് ഡോളറാണ്. ഉപയോഗിക്കാൻ ആഗ്രഹിച്ചാൽ പോലും സിംബാബ്വെ ഡോളർ കൊണ്ട് ഒന്നും വാങ്ങാൻ കഴിയില്ല. ഏറ്റവും ചെറിയ ഇടപാടുകൾ നടത്താൻ പോലും കെട്ടുകണക്കിന് സിംബാബ്വെ ഡോളർ കൊടുക്കേണ്ട അവസ്ഥയിൽ നിന്ന് മാറ്റം വരുമെന്ന പ്രതീക്ഷയിലാണിവർ.